8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ മർച്ചന്റ്സ് അസോസിയേഷൻ കുടുംബസംഗമവും നിലമ്പൂർ നിയോജക മണ്ഡലം എംഎൽഎ ആര്യാടൻ ഷൗക്കത്തിന് സ്വീകരണവും നൽകി. ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു.
കൊണ്ട് വളരെ അടുത്ത ബന്ധം പുലർത്തി പോരാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ആയിരുന്നപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, മർച്ചന്റ് അസോസിയേഷന് പഞ്ചായത്ത് കൊണ്ടും മുനിസിപ്പാലിറ്റിയെ കൊണ്ടും ഒരു കാര്യമില്ല. പക്ഷെ മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തിനും നിരവധി കാര്യങ്ങളാണ് മർച്ചന്റ് അസോസിയേഷനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയൊക്കെ ചെയ്യുന്നത്. എന്തിനേറെ എപ്പോഴും നടക്കുന്ന വഴികാട്ടി കമ്മ്യൂണിറ്റി കോളേജ്, ആ വഴികാട്ടി കമ്മ്യൂണിറ്റി കോളേജ് ഞങ്ങൾ തുടങ്ങിയത് സ്ത്രീധനരഹിത ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഒരു തൊഴിൽ കിട്ടിയിട്ട് കല്യാണം ചെയ്യുക എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമായി മുന്നോട്ട് വന്നു. ഒരു വർഷം കൊണ്ട് തൊഴിൽ നേടാൻ എന്ത്? അപ്പൊ അതിനുവേണ്ടി നമ്മളൊരു കോഴ്സ് നമ്മൾ ഉണ്ടാക്കി. അത് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി കോഴ്സുകൾ നമ്മൾ കൊടുത്താൽ അവർ അംഗീകരിച്ചു തരും. അതിന് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഒരു കോഴ്സാണ് ഫാർമസി അസിസ്റ്റന്റ്. ഫാർമസി അസിസ്റ്റന്റ് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിൽക്കുന്ന ഒരു ഡി ഫോമുകാരനോ അല്ലെങ്കിൽ ബി ഫോമുകാരനോ ഒന്നും വേണമെന്നില്ല. അത് വേണം നിയമം അനുസരിച്ച്. അവർക്കറിയേണ്ട സ്കില്ല് എന്താണെന്ന് ചോദിച്ചാൽ ആ സ്കില്ല് ഏത് കോലത്തിലും ഏത് രൂപത്തിലും ഡോക്ടർമാർ എഴുതിയാലും അത് വായിക്കാൻ.
ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ നിന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങളും മറ്റ് സംഘടനാ പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ച് ഘോഷയാത്രയായാണ് സ്വീകരണ സ്ഥലത്തേക്ക് ആനയിച്ചത്. തുടർന്ന് നിലമ്പൂർ പാർക്ക് റെസിഡൻസിയിൽ വെച്ച് നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് യു നരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂരിന്റെ പുതിയ എംഎൽഎയെ നരേന്ദ്രൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. നിലമ്പൂർ നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, എ ഗോപിനാഥ്, വിനോദ് പി മേനോൻ, പി.വി. സനിൽകുമാർ, രാജൻ പൂവാടി, ഷാനവാസ്, അസ്ലം, മുജീബ് ദേവശ്ശേരി, ഷബീർ അലി മുക്കട്ട, ഇക്ബാൽ കോയാസ് തുടങ്ങിയവർ സംസാരിച്ചു. ആൻമേരിയ അജിൻ, ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളായ അഭിനവ്, ചിത്ര, അഭിഷേക്, ഹെന്ന, ആൻമേരി തോമസ് എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. വിവിധ കലാകാരന്മാർ ഗാനമേള, സൂംബ ഡാൻസ് എന്നിവയും അവതരിപ്പിച്ചു. News bureau, Nilambur.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാണിയമ്പലം യൂണിറ്റ് ജനറൽ ബോഡി യോഗവും മരണപ്പെട്ട വ്യാപാരിയുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണവും നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.